Octopus നീരാളി, ഇതിന്റെ സംഭവം നമ്മൾ ഭാര്യമാരൊന്നും കുറ്റം പറയാൻ പാടില്ല. കാരണം ഇത് എന്താ ചെയ്യാന്ന് പറയും, മെയ്റ്റിങ്ങിന് ശേഷം അതിന്റെ ആണ് ഇണയെ തിന്നും. അത് സംഭവം കഴിഞ്ഞാൽ പിന്നെ ആണിന് ഈ പെണ്ണിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ പറ്റാറില്ല. അത് തിന്നണെന്തിനാ വെച്ചാൽ അതിന് അത്യാവശ്യം മുട്ടകളിട്ട് കുട്ടികളൊക്കെ അടയിരുത്തി വിരിച്ച് കൊണ്ടുവരാനുള്ള കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ അതല്ല കേട്ടോ, ഇത് അമ്മയുടെ ഒരു അവസ്ഥയാണ്. അത് കുട്ടികളുണ്ടാക്കിയതിന് ശേഷം പിന്നെ അമ്മ ഇല്ലാണ്ടാവുക. ആദ്യം അച്ഛനെ ഇല്ലാണ്ടാക്കണു, പിന്നെ അമ്മ തന്നെ ഇല്ലാണ്ടാവണു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഇവർ മുട്ടയിടുള്ളൂ. മെയ്റ്റിങ്ങിന് ശേഷം ഫീമെയിൽ Octopus ഒരു പാറക്കൂട്ടത്തിന്റെ ഉള്ളിൽ പോയി സുരക്ഷിതമായിട്ട് ഇരുന്നിട്ട് അവിടെ മുട്ടയിടും. ഒന്നും രണ്ടും ഒന്നല്ല, 10,000 മുട്ടകൾ, അതിനേക്കാളും കൂടുതൽ. എന്നിട്ട് 6 മുതൽ 8 മാസം വരെ ഈ അടയിരുന്നിട്ട് മുട്ടകൾ വളരാൻ, അത് മുട്ടയിടുമ്പോഴേ നല്ല മേൽക്കൂരയുള്ള സ്ഥലത്ത്, ഈ പാറക്കൂട്ടങ്ങളുടെ മുകളിൽ പാറ, നല്ല ഉറപ്പുള്ള പാറിന്റെ താഴെയാണ് മുട്ടയിടുക കേട്ടോ. ഇത്രയധികം മുട്ടയിട്ടാ പിന്നെ അമ്മക്ക് നിലനിൽപ്പുണ്ടോ? അതിന്റെ ശരീരത്തിന്റെ ഭൂരിഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ 6 മാസം ഈ പെണ്ണ് Octopus ഈ ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. മുട്ടകളെയും സംരക്ഷിച്ച് അവിടെ നിൽക്കുക. പിന്നെ അമ്മയും മരിക്കുകയാണ് പതിയെ പതിയെ. ഈ അടയിരിക്കുന്ന സമയത്ത് മുട്ടകൾക്ക് ഓക്സിജൻ കിട്ടാൻ വേണ്ടി അത് അതിനിങ്ങനെ വെള്ളം ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി അതിന്മേൽ ഇങ്ങനെ പ്രവഹിപ്പിച്ചു കൊണ്ടിരിക്കും. അത് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയകളില്ലേ, അതിൽ നിന്നൊക്കെ ഈ മുട്ടകൾ രക്ഷപ്പെടാനും കൂടി വേണ്ടിയാണ് കേട്ടോ. പിന്നെ എന്തുണ്ടാവുക, ആയിരക്കണക്കിന് ഒക്ടോപ്പസുകൾ മുട്ടയിൽ നിന്ന് പുറത്തേക്ക് വരും. മനുഷ്യൻ പലതും ഇതുപോലത്തെ ജീവജാലങ്ങളെ നോക്കിയാ പഠിച്ചതെന്ന് പറയാറില്ലേ, ത്യാഗം. ആ ത്യാഗം നമ്മൾ ഈ ഒക്ടോപ്പസിൽ നിന്നാണ് പഠിച്ചത്. അതായത് ഇല്ലാണ്ടാവുകയാണ്, അതിൻ്റെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് സ്വയം ഇല്ലാതാകുന്ന വിഭാഗം. ഇതാണ് നീരാളിയുടെ ജീവിതം.